Praise the Lord. എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ ക്രിസ്തീയ വന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ വീഡിയോയുമായി വന്നിട്ടുള്ളത് എന്നെ ചിന്തിപ്പിച്ച ചെറിയ ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ്. മറ്റൊന്നുമല്ല, ആരാണ് യഥാർത്ഥ ഭാഗ്യവാൻ? പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കൊരു ഭാഗ്യവുമില്ല, ഞാൻ ഭാഗ്യദോഷിയാണ്, അവരെ കണ്ടില്ലേ, അവരൊക്കെ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതിയാണ് എന്ന് പറയുന്നത് നാം കേട്ടിട്ടുണ്ട് അല്ലേ? ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, ആരാണ് ഭാഗ്യവാൻ? നമ്മളെല്ലാവരും സങ്കീർത്തനം വായിക്കുന്നവരാണ് അല്ലേ? പെട്ടെന്ന് തന്നെ വായിച്ചാൽ ഗ്രഹിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഒട്ടുമുക്ക സങ്കീർത്തനങ്ങളും എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ സങ്കീർത്തനം പഠിപ്പിക്കുന്നത് ഒന്നാം സങ്കീർത്തനമാണ് അല്ലേ? അപ്പോൾ ഒന്നാം സങ്കീർത്തനം എല്ലാവർക്കും കാണാപാഠമായി അറിയുന്നതുമാണ്. 6 വാക്യങ്ങൾ മാത്രമുള്ള ആ കൊച്ചു സങ്കീർത്തനത്തിൽ അമൂല്യനിധി അതിലൊളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അതെങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ കഴിയുക? പെട്ടെന്ന് കാണാപ്പാഠം പറഞ്ഞ 6 വാക്യം പെട്ടെന്ന് തീരും, വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. പക്ഷേ നാം മനസ്സിരുത്തി ഒന്ന് ധ്യാനിച്ച് ആ ഒന്നാം സങ്കീർത്തനം വായിച്ചാൽ അതിലെ അമൂല്യനിധി ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഒളിഞ്ഞിരിക്കുന്ന അമൂല്യനിധി നമുക്ക് കണ്ടെത്താനായി സാധിക്കും. ആ നിധി കണ്ടെത്തുന്നവൻ ഭാഗ്യവാനാണ്. എന്താണ് ആ നിധി എന്ന് നമുക്കൊന്ന് നോക്കാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെയും, പിന്നെന്താണ് പറഞ്ഞിട്ടുള്ളത്? പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ആരാണ്? ഭാഗ്യവാൻ. അപ്പം ആരാണ് ഭാഗ്യവാൻ? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ അവൻ്റെ വഴികളെ സൂക്ഷിക്കുന്നവൻ. ആരാണ് ദുഷ്ടൻ? അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും, ആരാ ദുഷ്ടൻ?
ദുഷ്ടനെന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയാതെ ദൈവ വഴി വിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന വ്യക്തിയാണ് ഇവിടെ ദുഷ്ടനെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ദുഷ്ടന് ഒരാലോചനയുണ്ട് അല്ലേ? അപ്പം ആ ദുഷ്ടൻ്റെ ആലോചന എന്ന് പറഞ്ഞാൽ അത് നിത്യതയിലേക്ക്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ആലോചനയല്ല. ഈ ലോകപരമായിട്ടുള്ള അവൻ്റെ സ്വന്തം ആലോചനയാണ്. അതുകൊണ്ടാണ് ദുഷ്ടൻ്റെ ആലോചന പ്രകാരം ഒരു ദൈവ പൈതൽ നടക്കരുത് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതെന്താണ് പറയുന്നത്? ഭാഗ്യവാനാകണമെങ്കിൽ, ഭാഗ്യവതി ആകണമെങ്കിൽ, ഭാഗ്യവാനാകണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്. രണ്ടാമത് പറയുന്ന കാര്യം എന്താണ്? പാപികളുടെ വഴിയിൽ നിൽക്കല്ലേ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? പാപിയുടെ വഴിയിൽ നിന്നാൽ എന്തു ചെയ്യും? പതുക്കെ പതുക്കെ എന്തു ചെയ്യും? ഇരിക്കണമെന്ന് തോന്നും. കുറേ നിന്ന് കഴിയുമ്പോൾ ഇരിക്കണമെന്ന് തോന്നും. അതുകൊണ്ടാണ് പറയുന്നത് പാപിയുടെ വഴിയിൽ എന്ത് ചെയ്യരുത്? നിൽക്കരുത്. അറിഞ്ഞോ അറിയാതെ കുറേയൊക്കെ ശ്വാസം പിടിച്ചൊക്കെ നിന്നാലും, കുറേയൊക്കെ നിന്നാലും പാപിയുടെ വഴിയിൽ നീ പല പ്രാവശ്യം പല പ്രാവശ്യം നിന്ന് കഴിഞ്ഞാൽ അറിഞ്ഞും അറിയാതെയോ ആ പാപിയോട് ചേർന്ന് ആ പാപപ്രവൃത്തി സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് എന്ന വണ്ണം പറയുന്നതാണ് പാപിയുടെ വഴിയിൽ നീ എന്ത് ചെയ്യില്ലേ, നിൽക്കല്ലെന്ന്. മൂന്നാമത് എന്താ പറയുന്നത്? ഒരു പരിഹാസിയെ നമുക്കിവിടെ കാണാം അല്ലേ? പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഭാഗ്യവാനാകണമെങ്കിൽ, ഭാഗ്യവതി ആകണമെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാൻ പോകരുത്, ഇരിക്കരുത്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാവുന്നല്ലേ അല്ലേ? നമ്മളെത്ര പരിഹസിക്കാത്ത വ്യക്തിയാണെങ്കിലും, ഓ ഞാനൊരു ദൈവപൈതലാ, ഞാനൊരു ഭക്തിയ, അല്ലെങ്കിൽ ഞാൻ ഒരു പരിഹാസി അല്ല എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഒന്നിരുന്നു ഇച്ചിരി നേരമൊക്കെ ശ്വാസം പിടിച്ച് ആ പരിഹാസി തൻ്റെ പരിഹാസപരമായിട്ടുള്ള രീതികൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു.
മറ്റുള്ളവരെ പരിഹസിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ പരിഹാസി അല്ലാത്ത വ്യക്തി പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കുമ്പോൾ കുറേ നേരം ഇത് കേട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അതിനോട് ചേർന്ന് ചെറിയൊരു പരിഹാസം അറിഞ്ഞോ അറിയാതെയോ എന്ത് ചെയ്യും? ചേർന്ന് പറയാൻ ഇടയായിത്തീരും. അപ്പം പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? അറിഞ്ഞോ അറിയാതെയോ നമ്മളും പരിഹാസികളായി മാറും. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യും? അവിടുന്ന് പോരാനായിട്ട് ഇച്ചിരി പാടാ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഒരു ഭാഗ്യവാനാകണം, നീ ഒരു ഭാഗ്യവതി ആകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കരുത്. രണ്ട്, പാപിയുടെ വഴിയിൽ നിൽക്കരുത്. മൂന്ന്, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മൾ പിന്നെ അത് ചെയ്യുക മാത്രമല്ല, എന്ത് ചെയ്യണം? യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണം. തിരുവചനം, വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതായ തിരുവചനങ്ങൾ നമ്മളെന്ത് ചെയ്യണം? രാപകൽ ധ്യാനിക്കണം. അങ്ങനെയുള്ളൊരു വ്യക്തി എന്താണ്? അവൻ ഭാഗ്യവാനാണ്. ലോട്ടറി അടിക്കുന്നതല്ല ഭാഗ്യം, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവനാണ് ഭാഗ്യവാൻ എന്നാണ് വിശുദ്ധ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സ്നേഹിതരെ, എനിക്ക് ഭാഗ്യമില്ല, ഞാൻ ഭാഗ്യദോഷിയാണ് എന്നൊന്നും പറയാതെ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. അവിടെ പറഞ്ഞിട്ടുള്ളതായ മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴി നിൽക്കാതെ, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവരായി മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഓരോരുത്തരും ഭാഗ്യവാന്മാരായി തീരുവാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. God bless you all.